പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ട പേര് ismail haniyeh. ഒരു സമയത്ത് ബെഞ്ചമിൻ നെതന്യാഹു പോലും യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ട ഉപാധി ഇസ്മയിൽ ഹനിയെ കിട്ടുക എന്നതായിരുന്നു. ഇസ്രയേലിന്റെ പ്രധാന ശത്രു. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിന്റെ സങ്കീർണവും പ്രക്ഷുബ്ധവുമായ ഭൂപ്രകൃതിയിൽ നിർണായക പങ്കുവഹിച്ച ഒരു പ്രമുഖ പലസ്തീൻ രാഷ്ട്രീയ വ്യക്തിയാണ് ismail haniyeh. ഉയർച്ച താഴ്ചകളാൽ അടയാളപ്പെടുത്തിയ ഒരു കരിയറിനൊപ്പം പലസ്തീന്റെ സ്വയം നിർണയത്തിനും രാജ്യത്വത്തിന് വേണ്ടിയുള്ള ശാശ്വതമായ പോരാട്ടത്തെയാണ് ഹനിയയുടെ യാത്ര പ്രതിഫലിപ്പിക്കുന്നത്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായെല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ നിലവിൽ സംസാരിച്ചിരുന്നത് ഹനിയയാണ്. 1000-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഹമാസിന്റെ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹനിയയെ വധിക്കുമെന്നും ഹമാസിനെ തുടച്ചു നീക്കുമെന്നും ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുന്നതിന്റെ ഭാഗമാണോ ഹനിയയുടെ വധമെന്ന് വ്യക്തമല്ല. ഒരു ഈച്ച പോലും അറിയാതെ ഏതു രാജ്യത്തും കടന്നു കയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രയേൽ ചാരസംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ഇത്രയേറെ കേൾവി കേട്ട ചാരസംഘടനകൾ ഉണ്ടായിട്ടും ഹമാസിന്റെ അതിർത്തി കടന്നുള്ള വരവ് ഇസ്രയേൽ അറിഞ്ഞില്ല എന്ന വിവരം ലോകം ഞെട്ടലോടെയാണ് അന്ന് കേട്ടത്. അങ്ങനെ ആരും അറിയാതെ ഇത്രയും സുരക്ഷയുള്ള ഇറാനിൽ കയറി ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയ ധൈര്യം കാട്ടിയത് ഇസ്രയേൽ ആണോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ഇസ്രയേലിന്റെ രഹസ്യ ഏജൻസികളെ കുറിച്ച് പറയാം. ഇത്രയേറെ കേൾവി കേട്ട ചാരസംഘടനകൾ ഉണ്ടായിട്ടും ഹമാസിന്റെ അതിർത്തി കടന്നുള്ള വരവ് ഇസ്രയേൽ ഒക്ടോബർ 7 അറിഞ്ഞില്ല എന്ന വിവരവും ലോകം ഞെട്ടലോടെയായിരുന്നു കേട്ടത്. ഇപ്പോൾ അങ്ങനെ ആരും അറിയാതെ ഇത്രയും സുരക്ഷയുള്ള ഇറാനിൽ കയറി ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയ ധൈര്യം കാട്ടിയത് ഇസ്രയേലാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇസ്രയേലിന്റെ രഹസ്യ ഏജൻസികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. 3 ഏജൻസികളാണുള്ളത്. അമാൻ, മൊസാദ്, ഷിൻബറ്റ് എന്നീ 3 ഇന്റലിജൻസ് ഏജൻസികളാണ് ഇസ്രയേലിനുള്ളത്. മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയാണ് അമാൻ. രാജ്യത്തിന്റെ ഉറങ്ങാത്ത ചാരക്കണ്ണുകളെ എന്നാണ് മൊസാദിനെ വിശേഷിപ്പിക്കുന്നത്. ആഭ്യന്തര സുരക്ഷ, പ്രധാനമന്ത്രിയുടെ സുരക്ഷ എന്നിവ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് ഷിൻബറ്റ്. അമാൻ അഹരാൻ ഹാൽവിയുടെ നേതൃത്വത്തിലുള്ള അമാനെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് എന്നാണ് ഔദ്യോഗികമായി വിളിക്കുന്നത്. ഈ ഏജൻസിക്ക് ഏറെ വർഷത്തെ ചരിത്രമുണ്ട്. ഇസ്രയേൽ രൂപീകരണത്തിന് പിന്നാലെയാണ് അമാൻ ഉടലെടുക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി രൂപപ്പെടുത്തിയ അമാൻ അതിർത്തി സുരക്ഷ, സൈനിക കാര്യങ്ങളിലാണ് കൂടുതൽ ഇടപെടുന്നത്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ, യുദ്ധസമാനമായ സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ഉത്തരവാദിത്വവും അമാനാണ്. മൊസാദ് ലോകത്തെ ഏറ്റവും മികച്ച ചാര ഏജൻസികളിലൊന്നാണ് മൊസാദ്. 2021 യോസി കോഹൻ സ്ഥാനമൊഴിഞ്ഞതിനു പിന്നാലെ നിയോഗിച്ച ഡേവിഡ് ഡാഡി ബർണിയാണ് മൊസാദിന്റെ ഇപ്പോഴത്തെ മേധാവി. ലോകത്ത് CIA കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്തുള്ള ചാര ഏജൻസിയാണ് മൊസാദ്. ഇന്ത്യയുടെ റിസർച്ച് അനാലിസിസ് വിംഗ് സമാനമായ പ്രവർത്തനങ്ങളാണ് മൊസാദും അവരുടെ രാജ്യത്തിനു വേണ്ടി നടത്തിവരുന്നത്.
1949 ഡിസംബറിലാണ് മൊസാദ് രൂപീകരിക്കുന്നത്. 1960കളിൽ അർജന്റീനയിൽ വെച്ച മുൻ നാസി അഡോൾഫ് ഐഷ്മാനെ പിടികൂടിയതും 1972 മ്യൂണിക് ഗെയിംസിലെ ഇസ്രയേൽ അത്ലറ്റുകളെ വധിച്ചവരെ പിടികൂടി കൊലപ്പെടുത്തിയതുൾപ്പെടെയുള്ള ധീരമായ പ്രവർത്തനങ്ങളിലൂടെ മൊസാദ് ലോകമെമ്പാടും അറിയപ്പെടുന്നു. ഷിൻബെറ്റ്. ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് ഷിൻബെറ്റ്. ഇസ്രയേൽ പ്രധാനമന്ത്രി, മറ്റു മന്ത്രിമാർ, മുതിർന്ന നേതാക്കൾ എന്നിവരുടെ സുരക്ഷാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഷിൻബെറ്റാണ്. 1980-ൽ ബസ് ഹൈജാക്ക് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് പലസ്തീൻകാരെ പിടികൂടിയതാണ് ഷിൻബെറ്റിനെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. പലസ്തീൻ തടവുകാരെ പീഡിപ്പിച്ചതും പാലസ്തീൻ തീവ്രവാദികളെ വധിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങളും ഷിൻബെറ്റ് നേരിട്ടിരുന്നു. ഹനിയയുടെ കൊലപാതകത്തോടെ ഇനി പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധകാഹളം മുഴങ്ങുമെന്ന ഉറപ്പാണ്. ഇറാനും ഹിസ്ബുള്ളയും ഹമാസും കൂടി യുദ്ധത്തിലേക്ക് എത്തുന്നതോടെ ഇനി എന്തേ എന്നും മാത്രമറിഞ്ഞാൽ മതി പശ്ചിമേഷ്യയിൽ.